നമസ്കാരം സുഹൃത്തുക്കളെ, മൂന്നാമതൊരാൾ എന്ന് പറയുന്ന വളരെ ട്വിസ്റ്റുകളുള്ള ഒരു ഹൊറർ ത്രില്ലർ മൂവിയുടെ കഥ വളരെ ചുരുക്കി പറയാം. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അനുപമ, റാഫേൽ ഇവർ രണ്ടുപേരും നേഴ്സിംഗ് പണിക്ക് പോകുന്ന സുഹൃത്തുക്കളാണ്. ഇവർക്ക് വളരെ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു വീട് വാടകയ്ക്ക് കിട്ടുന്നു. അവിടേക്ക് ഇവർ താമസത്തിന് വരികയും ചെയ്യുന്നു. അവിടെ എത്തിയ അനുപമ മൂന്നാമതൊരാളെ കൂടി അവിടെ കാണുന്നു. ഇത് റാഫേലിൻ്റെ അടുത്ത് അനുപമ പറയുന്നു. പക്ഷേ അത് അനുപമയുടെ തോന്നൽ മാത്രം ആയിരിക്കുമെന്നാണ് റാഫേൽ പറയുന്നത്. അനുപമ പറയുന്നത് ഇവിടെ എന്തോ പ്രേതബാധയുണ്ട് എന്നാണ്. റാഫേൽ അത് വിശ്വസിക്കുന്നില്ല. ഈ അനുപമയ്ക്ക് തൻ്റെ ഹോസ്പിറ്റലിലുള്ള അരുൺ എന്ന് പറയുന്ന സൈക്കാട്രിക് ഡോക്ടറിൻ്റെ അടുത്ത് ഒരു ഇഷ്ടമുണ്ട്. ഇത് തുറന്നു പറയാൻ പല പ്രാവശ്യം ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് അനുപമയ്ക്ക് കഴിയുന്നില്ല. വീട്ടിൽ തിരിച്ചെത്തിയ അനുപമ വീണ്ടും ഇതേപോലെ തന്നെ രൂപം പല പ്രാവശ്യം കാണുന്നു. റാഫേലിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും റാഫേൽ അതൊന്നും വിശ്വസിക്കുന്നില്ല. രാത്രി ഉറങ്ങുമ്പോൾ അനുപമ ദുസ്വപ്നം കാണുന്നുണ്ട്. ഇവരെ രണ്ടുപേരെയും ആരോ കൊല്ലാൻ ശ്രമിക്കുന്നതായി. ഇത് റാഫേലിൻ്റെ അടുത്ത് പറയുന്നു. റാഫേൽ പറയുന്നു, നീ വീട് മാറി വന്നതിൻ്റെ കുഴപ്പമായിരിക്കും എന്ന്. അങ്ങനെയിരിക്കെ റാഫേൽ ഒരു ദിവസം അതേ വീട്ടിൽ കുളിമുറിയിൽ കുളിക്കുകയായിരുന്നു. കുളിച്ചിട്ട് പുറത്തിറങ്ങുമ്പോൾ റാഫേലിന് ഒരു കാര്യം മനസ്സിലാകുന്നു. കുളിമുറിക്കകത്ത് വേറെ ആരോ കൂടി കുളിച്ചുകൊണ്ട് നിൽക്കുകയാണെന്ന്. റാഫേൽ നോക്കിയതും കുളിമുറിക്കകത്തു നിന്നും വെള്ളം പുറത്തേക്ക് വരുന്നുണ്ട്. റാഫേൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുന്നു. അതാ അനുപമ പറഞ്ഞതുപോലെ ഒരു വെളുത്ത സ്ത്രീ ആ കുളിമുറിയിൽ നിന്നും കുളിച്ചിട്ട് പുറത്തേക്ക് പോകുന്നു. ഇതുകൂടി ആയപ്പോൾ റാഫേലിന് ബോധ്യമാകുന്നു, അനുപമ പറഞ്ഞത് ശരിയാണ്, ഇവർ രണ്ടുപേരും അല്ലാതെ ഈ വീട്ടിൽ മൂന്നാമത് ഒരാൾ കൂടി ഉണ്ടെന്ന്. അന്നത്തെ രാത്രി ഇവർ രണ്ടുപേരും ഉറങ്ങാൻ കിടന്നത് വളരെ പേടിച്ചാണ്. അന്ന് രാത്രി അവരൊരു സ്വപ്നം കാണുന്നു. സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുന്നു. രണ്ടുപേരും ഒരേ സമയം ഒരേ സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയാണ്. രണ്ടുപേരെയും ആരോ കൊല്ലാൻ വേണ്ടി ഓട്ടിക്കുന്നതാണ് ഇവർ കാണുന്ന സ്വപ്നം. രണ്ടുപേരും എങ്ങനെ ഒരേ സ്വപ്നം കാണും? അവരൊരു തീരുമാനത്തിലെത്തുകയാണ്. ഈ അനുപമ അരുണെന്ന് പറയുന്ന സൈക്കാട്രിക് ഡോക്ടറിനെ സ്നേഹിക്കുന്നുണ്ടല്ലോ, പക്ഷേ അത് ആ അരുണിന് അറിഞ്ഞുകൂടാ. പല പ്രാവശ്യം അരുണിൻ്റെ പുറകെ നടന്നെങ്കിലും ഈ അരുണ് അനുപമയെ കണ്ടതായിട്ട് പോലും നടിച്ചിട്ടില്ല. എങ്കിലും തങ്ങൾക്ക് ഈ വീട്ടിലുണ്ടായ അനുഭവം സൈക്കാട്രിക് ഡോക്ടറായ അരുണിൻ്റെ അടുത്ത് തുറന്നു പറയാമെന്ന് രണ്ടുപേരും തീരുമാനിക്കുന്നു. അവർ അരുണിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. വീടിൻ്റെ പുറത്ത് പത്രം വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അരുണ്. രണ്ടുപേരും അരുണിൻ്റെ മുന്നിലെത്തിയിട്ടും കണ്ടതായിട്ട് പോലും നടിക്കാതെ അരുൺ വീടിനകത്തേക്ക് കയറി പോവുകയാണ് ഉണ്ടായത്. ഇവർ ഇത് കണ്ട് അതിശയിച്ച് നിൽക്കുന്നു. അപ്പോൾ അരുണിൻ്റെ കയ്യിലുണ്ടായിരുന്ന പത്രം തറയിലേക്ക് വീഴുന്നു. ആ പത്രത്തിൽ ഒരു ഫോട്ടോയുണ്ടായിരുന്നു. ആ ഫോട്ടോ രണ്ടുപേരുടെ ചരമ വാർത്തയായിരുന്നു. ആ രണ്ടുപേർ റാഫേലും അനുപമയും ആയിരുന്നു. അതായത് ഈ റാഫേലും അനുപമയും മരിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇവർ ആത്മാക്കളാണെന്ന് പോലും ഇവർക്ക് മനസ്സിലായത് ഈ ചരമവാർത്ത കണ്ടപ്പോഴാണ്. ഇവർ രണ്ടുപേരും ഇവർ താമസിക്കുന്ന വാടക വീട്ടിൽ ഒരു ആത്മാവിനെ കാണുന്നതായി ഞാൻ പറഞ്ഞിരുന്നില്ലേ? അത് യഥാർത്ഥത്തിൽ ആത്മാവ് ആയിരുന്നില്ല.
ഇവർ താമസിച്ചിരുന്ന വീട്ടിലെ യഥാർത്ഥത്തിൽ താമസിക്കുന്ന ബാല എന്ന ഒരു കഥാകൃത്തായ സ്ത്രീയെയാണ് ഇവർ ആത്മാവെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ച് കണ്ടുകൊണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ ഇവരായിരുന്നു ആത്മാക്കൾ. ഇവരെ കണ്ട് ബാല പേടിക്കുകയും ചെയ്തിരുന്നു. തങ്ങൾ ആത്മാക്കളാണ് എന്ന് മനസ്സിലാക്കിയ അനുപമയും റാഫേലും ഈ ബാലയുടെ ശരീരത്തിലേക്ക് കയറുകയാണ്. ബാലയുടെ ഭർത്താവിൻ്റെ പേരാണ് ജീവൻ. അയാളൊരു പോലീസ് ഓഫീസറാണ്. ഇവർ രണ്ടുപേരും ഈ വീട്ടിലേക്ക് താമസിക്കാൻ വരാനുള്ള കാരണം എന്ന് പറയുന്നത് ബാലയ്ക്ക് ഹൊറർ കഥകൾ എഴുതുന്ന ജോലിയാണ്. അതിനു പറ്റിയ ആംബിയൻസ് കിട്ടുന്ന ഒരു വീട് നോക്കി നടക്കുകയായിരുന്നു അവർ. അങ്ങനെയാണ് ഈ വീട്ടിലേക്ക് അവർ താമസിക്കാൻ വരുന്നതും ബാലയുടെ ദേഹത്ത് ഇങ്ങനെ ആത്മാക്കൾ കൂടുന്നതും. ബാലയെ ജീവൻ സൈക്കാട്രിക് ഡോക്ടറായ അരുണിൻ്റെ അടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അരുൺ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക്. അവിടെ വെച്ച് ഈ ബാല എന്തോ കണ്ട് നിലവിളിച്ചുകൊണ്ട് തന്നെ ബോധം കെട്ട് വീഴുന്നു. ബോധം വരുന്ന ബാലയുടെ അടുത്ത് ജീവൻ ചോദിക്കുന്നു എന്തു പറ്റിയെന്ന്. ബാല ഉടനെ ചെവിരിലുള്ള രണ്ട് ഫോട്ടോകൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നു. അത് അനുപമയുടെയും റാഫേലിൻ്റെയും ഫോട്ടോയായിരുന്നു. ബാല പറയുന്നു, ഈ രണ്ടു പേരെയുമാണ് ഞാൻ വീട്ടിൽ വെച്ച് സ്ഥിരമായി കാണുന്നത്. ജീവൻ ഉടനെ തന്നെ അരുൺ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിക്കുന്നു, ഈ ഫോട്ടോയിൽ കാണുന്ന രണ്ടുപേർക്കും എന്ത് പറ്റിയെന്ന്. അരുൺ പറയുന്നു, രണ്ടുപേരും ആത്മഹത്യ ചെയ്തു, എന്താണ് കാരണമെന്ന് വ്യക്തമല്ല. ഇതിനുശേഷം ജീവൻ ബാലയെ തിരിച്ച് ആ പഴയ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരുന്നു. പക്ഷേ വീട്ടിലെത്തിയ ബാല കൂടുതൽ വയലന്റ് ആവുകയാണ്. ജീവൻ ഉടനെ തന്നെ ബാലയുടെ അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുന്നു. ബാലയുടെ ശരീരത്തിൽ ഇതുപോലെ പ്രേതബാധ കൂടി എന്നുള്ള കാര്യം. ബാലയുടെ അച്ഛൻ ഉടനെ തന്നെ ആ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അയാൾ ഈ പ്രേതബാധകളെയൊക്കെ കുറിച്ച് പഠിക്കുന്ന ആളായിരുന്നു. അയാൾ ബാലയെ പരിശോധിക്കുന്നു. അതിനുശേഷം ജീവൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറയുന്നു, ജീവൻ, ബാലയുടെ ശരീരത്തിൽ ഒരാത്മാവല്ല രണ്ടാത്മാവാണുള്ളത്. അതിശയിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലയുടെ ശരീരത്തിലുള്ള ഈ രണ്ടാത്മാവിനും ഇതുവരെ അറിഞ്ഞുകൂടാ അവർ എങ്ങനെയാണ് മരിച്ചു പോയത് എന്ന്. അവർ എങ്ങനെയാണ് മരിച്ചു പോയതെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ബാലയുടെ ശരീരം വിട്ട് അവർ ചിലപ്പോൾ പോയേക്കും. ജീവൻ അനുപമയുടെയും റാഹേലിൻ്റെയും മരണം എങ്ങനെയാണ് നടന്നതെന്ന് അന്വേഷിക്കാൻ തീരുമാനിക്കുന്നു. ഈ കാര്യം തൻ്റെ മേലുദ്യോഗസ്ഥനായ സക്രിയ സാറിൻ്റെ അടുത്ത് ജീവൻ പറയുന്നു. ഈ സക്രിയ സാറ് തന്നെയായിരുന്നു സൈക്കാട്രിസ്റ്റായ അരുൺ ഡോക്ടറിനെ ജീവന് പരിചയപ്പെടുത്തി കൊടുക്കുന്നതും. അനുപമയുടെയും റാഹേലിൻ്റെയും മരണത്തിനെക്കുറിച്ച് ജീവൻ സക്രിയ സാറിൻ്റെ അടുത്ത് പറയുമ്പോൾ സക്രിയ പറയുന്നു, അവരുടെ ആത്മഹത്യാ കേസ് അന്വേഷിച്ചത് ഞാൻ തന്നെയാണ്. ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിഞ്ഞില്ല എന്ന നിരാശയാണ് ഈ രണ്ടുപേരെയും ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് സക്രിയ ജീവൻ്റെ അടുത്ത് പറയുന്നു. ഇതിനുശേഷം രാത്രിയിൽ തിരിച്ച് വീട്ടിലേക്ക് എത്തിയ ജീവൻ സ്വന്തം ഭാര്യയായ ബാലയെ അന്വേഷിക്കുമ്പോൾ അവിടെ ഒരിടത്തും അവളെ കാണാനില്ലായിരുന്നു. രാത്രി മുഴുവനും അന്വേഷിച്ചു. പക്ഷേ പിറ്റേന്ന് രാവിലെ വീടിൻ്റെ പരിസരത്ത് നിന്നും ബോധരഹിതയായ ബാലയെ അവർക്ക് കിട്ടുന്നുണ്ട്. ഇതിനുശേഷം അന്നത്തെ പത്രവാർത്ത കാണുന്ന ബാലയുടെ അച്ഛൻ ഞെട്ടുകയാണ്. കാരണം സക്രിയ സാർ മരിച്ചിരിക്കുന്നു. വീട്ടിൽ വെച്ചുണ്ടായ ഒരു ആക്സിഡന്റിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നതെന്നാണ് പത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. എന്നാൽ ബാലയുടെ അച്ഛനും ബാലയുടെ ഭർത്താവ് ജീവനും എല്ലാം കാര്യം മനസ്സിലാകുന്നു.
ഇതിന് പിന്നിൽ ബാലയുടെ ശരീരത്തിൽ കൂടിയ ആ ആത്മാക്കൾ തന്നെയായിരുന്നു എന്ന്. ഇതോടുകൂടി ജീവൻ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. അനുപമയുടെയും റാഹേലിൻ്റെയും മരണകാരണം കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ തൻ്റെ ഭാര്യയായ ബാലയുടെ ജീവനും ആപത്താണ് എന്ന്. അനുപമയുടെയും റാഹേലിൻ്റെയും പഴയ FIR ജീവൻ വായിക്കുന്നു. അതിൽ പ്രത്യേകം എടുത്തെഴുതിയിരിക്കുന്ന ഒരു കാര്യം ജീവന് കാണാൻ കഴിയുന്നു. ഇവരുടെ മരണത്തിന് കാരണം ഒരിക്കലും പ്രണയം അല്ല എന്ന്. ഇതിൽ എന്തോ ദുരൂഹത ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ജീവൻ ഇവർ രണ്ടുപേരും ജീവൻ താമസിക്കുന്ന വീട്ടിൽ വരുന്നതിന് മുമ്പ് വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലേക്ക് അന്വേഷണത്തിന് എത്തുകയാണ്. അവിടെയുള്ള ആ വീട്ടിൻ്റെ ഓണർ പറയുന്നുണ്ട്, ഇവർ ഏതോ കോവിലകം വീട് നോക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഒരു പോക്ക് പോയതാണ്. അതിനുശേഷം അവർ തിരിച്ചു വന്നിട്ടില്ല. പിന്നെ അവരുടെ മരണവാർത്തയാണ് ഇവർ അറിയുന്നത് എന്നും. ആ വീട്ടിൽ അനുപമയുടെയും റാഹേലിൻ്റെയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ ജീവൻ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജീവന് ഒരു കാര്യം മനസ്സിലാകുന്നു. ഇതിൽ അനുപമയ്ക്ക് അവൾ ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിലെ അരുൺ ഡോക്ടറിനോട് അവൾക്ക് പ്രണയം ഉണ്ടായിരുന്നു എന്ന്. അനുപമ അരുൺ ഡോക്ടറിന് കൊടുക്കാൻ വെച്ചിരുന്ന ലവ് ലെറ്ററുകളും കാർഡുകളും കണ്ടാണ് ജീവന് ഈ കാര്യം മനസ്സിലാകുന്നത്. ഈ സമയം മറ്റൊരു ട്വിസ്റ്റും കൂടി നടക്കുന്നുണ്ട്. ജീവൻ ഇവരെക്കുറിച്ച് അന്വേഷിച്ചു വരുന്നതിനോടൊപ്പം ജീവന്റെ കൂടെ റാഹേലിൻ്റെയും അനുപമയുടെയും ആത്മാവും ഉണ്ടായിരുന്നു. അനുപമയുടെ ആത്മാവ് അനുപമ അരുൺ ഡോക്ടറിന് കൊടുത്ത ലവ് ലെറ്ററിൽ അരുണിൻ്റെ പേര് കാണുമ്പോൾ അവൾക്ക് പഴയ കാര്യങ്ങൾ എന്തൊക്കെയോ ഓർമ്മ വരുന്നു. അവളൊരു വല്ലാത്ത ചിരി ചിരിക്കുന്നുണ്ട്. ഇതിനുശേഷം ജീവൻ നേരെ അരുൺ ഡോക്ടറിനെയാണ് കാണാൻ പോകുന്നത്. അരുൺ ഡോക്ടറിനെ കാണുന്ന ജീവന് ഒരു കാര്യം മനസ്സിലാവുന്നു. അരുൺ ഡോക്ടർ പിറ്റേ ദിവസം ഓസ്ട്രേലിയയിലേക്ക് പോകാൻ പോവുകയാണ്, ഇവിടുത്തെ ജോലിയൊക്കെ അവസാനിപ്പിച്ചിട്ട്. അരുൺ ഡോക്ടറിൻ്റെ അടുത്ത് ഈ അനുപമയുടെയും റാഹേലിൻ്റെയും കാര്യം ജീവൻ പറയുന്നു. മരിച്ചുപോയ അനുപമയ്ക്ക് അരുൺ ഡോക്ടറിനോട് പ്രണയമായിരുന്നു എന്നുള്ള കാര്യവും ജീവൻ അരുണിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും താൻ അറിഞ്ഞിട്ടേ ഇല്ലെന്നാണ് അരുൺ പറയുന്നത്. അങ്ങനെ ജീവൻ അരുണിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം തിരിച്ചു പോകുന്നതിന് മുമ്പ് ഇങ്ങനെ പറയുന്നുണ്ട്, ജീവൻ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം കൂടി നമുക്ക് കാണേണ്ടി വരുമെന്ന്. കാരണം ജീവന് നല്ല സംശയമുണ്ടായിരുന്നു അനുപമയുടെയും റാഹേലിൻ്റെയും മരണത്തിന് പിന്നിൽ ഇവന് നല്ല പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ. യഥാർത്ഥത്തിൽ ഈ അനുപമയുടെയും റാഹേലിൻ്റെയും മരണത്തിന് പിന്നിൽ ഈ അരുൺ ഡോക്ടർ തന്നെയായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം അനുപമയെ ഈ അരുൺ ഡോക്ടർ തൻ്റെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. കൂടെ റാഹേലും വരുന്നുണ്ട്. പക്ഷേ റാഹേൽ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. അരുൺ ഡോക്ടറിൻ്റെ വീടിനകത്ത് എത്തിയ അനുപമയുടെ അടുത്ത് അരുൺ ഡോക്ടർ പറയുന്നുണ്ട്, അനുപമ അരുൺ ഡോക്ടറിൻ്റെ പിന്നാലെ നടക്കുന്ന കാര്യമെല്ലാം അരുൺ ഡോക്ടർ ശ്രദ്ധിച്ചിരുന്നു എന്നും അനുപമയ്ക്ക് അരുൺ ഡോക്ടറിൻ്റെ അടുത്ത് ഇഷ്ടമുള്ള കാര്യം അവന് നേരത്തെ തന്നെ അറിയാമെന്നും പറയുന്നുണ്ട്. ഇതിനുശേഷം അനുപമയുടെ അടുത്ത് അരുൺ ഡോക്ടർ പറയുന്നത്, നീ എന്നെ സ്നേഹിക്കുന്നത് നിന്റെ ഭാവി ആക്കാൻ വേണ്ടിയല്ലേ എന്ന്. ഇപ്പോഴാണ് അനുപമയ്ക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്. ഈ അരുൺ ഡോക്ടർ പുറമേ കാണുന്നത് പോലത്തെ ഒരാളല്ല എന്ന്, ഇവനൊരു പക്ക സൈക്കോ ആണെന്ന്. ഇവന്റെ അച്ഛനും അമ്മയും കുട്ടിക്കാലത്തെ ഡൈവേഴ്സായി പോയതാണ്. അവരും പ്രണയിച്ചാണ് കല്യാണം കഴിച്ചത്. അതുകൊണ്ട് തന്നെ ഇവൻ ചിന്തിക്കുന്നത് പ്രണയം എല്ലാം തന്നെ ഫേക്ക് എന്നാണ്. പ്രണയിക്കുന്ന രണ്ടുപേർ ഒരുമിച്ച് ഒരു ദിവസം കിടന്നുറങ്ങിയാൽ തീരുന്ന കേസേയുള്ളൂ ഈ പ്രണയം എന്ന് പറഞ്ഞ് അനുപമയെ അവൻ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. അനുപമയുടെ നിലവിളി കേട്ട് ഗേറ്റിന്റെ അവിടെ നിന്ന റാഹേൽ അകത്തേക്ക് ഓടിക്കേറി വരുന്നു. അനുപമയെ ഇവൻ വലിച്ചെറിയുകയും ചെവിരിലടിച്ച് അനുപമ മരിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം റാഹേലിനെ ഇവൻ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയാണ്. ഇതിനുശേഷം ഈ രണ്ട് ബോഡിയെയും കൊണ്ട് കളയാൻ സഹായത്തിന് വേണ്ടി ഇവന്റെ ലോക്കൽ ഗാർഡിയനായ സക്രിയയെ വിളിക്കുന്നുണ്ട്. സക്രിയ അവിടെ എത്തുമ്പോൾ റാഹേൽ അപ്പോഴും പൂർണ്ണമായി മരിച്ചിട്ടില്ലായിരുന്നു. സക്രിയ റാഹേലിനെ കൊല്ലുന്നു. ഇതിനുശേഷം സക്രിയ അരുൺ ഡോക്ടറിന്റെ അടുത്ത് പറയുകയാണ്, ഇവിടെ കുറച്ചകലെ ഒരു ഒഴിഞ്ഞ കെട്ടിടമുണ്ട്, ആ പരിസരത്ത് കൊണ്ടുപോയി ഈ രണ്ട് ബോഡിയെയും കെട്ടിത്തൂക്കാം, അതിനുശേഷം ഇതിനെ ആത്മഹത്യയായി ചിത്രീകരിക്കാം. ഈ കേസ് അന്വേഷിച്ചതും ഈ സക്രിയ തന്നെയായിരുന്നു. സക്രിയ ഈ രണ്ട് മരണത്തെയും ആത്മഹത്യയായി FIR എഴുതുകയും ചെയ്യുന്നു. ഈ കൊല്ലപ്പെട്ട അനുപമയും റാഹേലിനെയും ഒരു കെട്ടിടത്തിന്റെ പരിസരത്താണല്ലോ ഇവർ കൊണ്ട് കെട്ടിത്തൂക്കുന്നത്. ഇതേ കെട്ടിടത്തിൽ തന്നെയായിരുന്നു അനുപമയും റാഹേലും പിറ്റേ ദിവസം വാടകയ്ക്ക് താമസിക്കാൻ വരേണ്ടിയിരുന്നതും. ഇങ്ങനെയാണ് ഈ രണ്ടു പേരുടെയും ആത്മാക്കൾ ഈ കെട്ടിടത്തിൽ എത്തിപ്പറ്റിയതും. തങ്ങളുടെ മരണകാരണം മനസ്സിലാക്കി കഴിഞ്ഞ റാഹേലിന്റെയും അനുപമയുടെയും ആത്മാവ് ബാലയുടെ ശരീരത്തിൽ കയറി അരുൺ ഡോക്ടറിന്റെ വീട്ടിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ഈ സമയം അരുൺ ഡോക്ടർ തന്നെ ഏത് നിമിഷവും പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് മനസ്സിലാക്കി അന്ന് തന്നെ ഓസ്ട്രേലിയയിലേക്ക് പോവാനുള്ള ധൃതിയിലായിരുന്നു. ബാലയുടെ ശരീരത്തിൽ കയറിയ അനുപമയും റാഹേലും അരുൺ ഡോക്ടറിനെ അവിടെ വെച്ച് ആക്രമിക്കുന്നു. ഒരു വിധത്തിൽ അരുൺ ഡോക്ടർ ആ ബാലയുടെ ശരീരത്തിനെ അവിടെ വെച്ച് കീഴ്പ്പെടുത്തിയതിനു ശേഷം വീടിന് പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയാണ്. ഇങ്ങനെ റോട്ടിലേക്ക് എത്തിയ അരുൺ ഡോക്ടർ അവിടെ നിന്ന ടാക്സി ഡ്രൈവർമാരടുത്തും റോഡിലുള്ള എല്ലാവരടുത്തും സഹായം അഭ്യർത്ഥിക്കുന്നു തന്നെ രക്ഷിക്കാൻ വേണ്ടി. പക്ഷേ അവരാരും അരുൺ ഡോക്ടറിനെ കണ്ട ഭാവമേ നടിക്കുന്നില്ല. ഈ സമയം ഒരു പോലീസ് ജീപ്പ് അരുൺ ഡോക്ടറിന്റെ വീട്ടിലേക്ക് പാഞ്ഞു പോവുകയും അതിനുശേഷം തിരിച്ച് വരുന്നതായും അരുൺ ഡോക്ടർ ഒളിച്ചിരുന്ന് കാണുന്നുണ്ട്. ആ ജീപ്പിനകത്ത് വേറെ ആരുമായിരുന്നില്ല, ജീവനായിരുന്നു അത്. ജീവൻ തന്റെ ബോധമില്ലാത്ത ഭാര്യയെ ആ ജീപ്പിൽ കൂട്ടിക്കൊണ്ട് തിരിച്ചു പോകുന്നതാണ് അരുണ് ഒളിച്ചിരുന്ന് കാണുന്നത്. ഇതിനുശേഷം അരുൺ ഡോക്ടർ തന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. വീട്ടുമുറ്റത്തെത്തിയ അരുൺ കാണുന്നത് തന്റെ വീട്ടുമുറ്റത്തെല്ലാം ആൾക്കാരെല്ലാം കൂടി നിൽക്കുന്നു. വീടിന് മുന്നിൽ ഒരു ആംബുലൻസും ഉണ്ട്. അയാൾ തന്റെ വീടിന് മുന്നിൽ കൂടി നിന്ന ആൾക്കാരുടെ ഇടയിൽ നിന്ന് ആ ദൃശ്യം കാണുകയുണ്ടായി. തന്റെ വീടിനകത്തു നിന്നും ഒരു മൃതശരീരം ചുമന്ന് ആംബുലൻസിനകത്തേക്ക് കയറ്റുകയാണ്. പെട്ടെന്ന് തന്നെ ആ മൃതശരീരത്തിൽ മറച്ചിട്ടിരുന്ന തുണി കാറ്റടിച്ച് മാറുന്നു. അത് അരുൺ ഡോക്ടർ തന്നെയായിരുന്നു. അപ്പോഴാണ് ഈ അരുൺ ഡോക്ടറിന് ഒരു കാര്യം മനസ്സിലാകുന്നത്.
താൻ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുന്നതിന് മുമ്പ് തന്നെ ഈ അനുപമയുടെയും റാഹേലിന്റെയും ആത്മാവ് തന്നെ കൊന്നിരുന്നു എന്ന്. അടുത്ത് സിനിമയിൽ കാണിക്കുന്നത് തന്റെ ഭാര്യയായ ബാലയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് ജീവൻ. തൊട്ടടുത്ത് തന്നെ ജീവൻ ഇരിപ്പുണ്ട്. ആ സ്ഥലത്തേക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വരുന്നുണ്ട്. എന്നിട്ട് ജീവന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നു, അരുൺ ഡോക്ടറിന്റെ ബോഡിയിൽ നിന്ന് കണ്ടെത്തിയ ഫിംഗർ പ്രിന്റുകൾ ബാലയുടെ ഫിംഗർ പ്രിന്റുമായിട്ട് യോജിക്കുന്നില്ല എന്ന്. ഇത് കേട്ട ജീവന് സന്തോഷമാകുന്നു. ഇതിനുശേഷം അനുപമയുടെയും റാഹേലിന്റെയും ആത്മാവ് അവിടെ നിന്നും പോകുന്നതായി കാണിക്കുന്നു. പക്ഷേ ആ കെട്ടിടത്തിന്റെ മുന്നിലേക്ക് അരുൺ ഡോക്ടറിന്റെ ആത്മാവ് പ്രത്യക്ഷപ്പെടുന്നതായി കാണിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുകയാണ്.